നമസ്കാരം. ഇന്നൊരു നാല് മണി പലഹാരം ഉണ്ടാക്കാം. കാബേജ് ചേർത്തുള്ള പൊറോട്ട. പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാത്രത്തിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്ത് ഒരു നുള്ളു ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് മാവൊന്ന് കുഴച്ചെടുക്കുക. ചപ്പാത്തി കുഴക്കുന്ന പോലെ സോഫ്റ്റായി കുഴക്കണ്ട, ഇതുപോലെ കുഴച്ചാൽ മതി. ഇനി കാബേജ് അരിഞ്ഞെടുക്കുക. കാബേജ് ചെറുതായി പൊടി പൊടി പോലെ അരിഞ്ഞെടുക്കണം. ചോപ്പറുണ്ടെങ്കിൽ പെട്ടെന്നാവുന്നതാണ്. ഞാൻ കത്തി കൊണ്ട് അരിയുന്നത്. കാബേജ് അരിഞ്ഞു കഴിഞ്ഞ് ഇനി ഒരു പ്ലേറ്റിൽ രണ്ട് വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞത്, രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയത്, ഇഞ്ചിയും പച്ചമുളകും ഒന്ന് ചതച്ചെടുത്ത് പാൻ അടുപ്പത്ത് വെച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ടീസ്പൂൺ ജീരകവും ചേർത്ത് ഇനി അരിഞ്ഞു വെച്ച ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും ഒന്ന് അടുപ്പത്തിട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഇനി കാബേജ് ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കാബേജ് ഒരുപാട് വേവൊന്നും വേണ്ട, ഒന്ന് വാടി വന്നാൽ മതി. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി ചിരവി വെച്ച തേങ്ങയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്താൽ മതി. കാബേജ് റെഡി ആയിട്ടുണ്ട്. ഇനി മാവ് കുഴച്ചത് ഓരോ ഉരുളകളാക്കിയെടുത്ത് പിന്നെ പരത്തി കൊടുക്കുക. കൊഴുക്കട്ടക്ക് നിറക്കുന്ന പോലെ തന്നെ നിറച്ച് കൊടുക്കുക. ഇതുപോലെ മടക്കി ചപ്പാത്തി പലകയിൽ ഓയിലോ പൊടിയോ ചേർക്കാവുന്നതാണ്. ഞാൻ പൊടിയാണ് ചേർത്തത്. എന്നിട്ടിങ്ങനെ പരത്തി കൊടുക്കുക. ഗ്യാസ് ഓൺ ചെയ്ത് പാൻ വെച്ചിട്ടുണ്ട്. ഇനി അടുപ്പത്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കണം. ഗ്യാസ് ഫ്ലെയിം കുറച്ചൊന്നും വെക്കണ്ട, ഫുള്ളിൽ തന്നെ ഇരുന്നോട്ടെ. ഇപ്പോൾ ഒന്ന് വെന്ത് കഴിഞ്ഞ് പ്ലേറ്റിലേക്ക് മാറ്റി ഇനി കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കാം. നെയ്യിലെ ഓയിലായാലും മതി. ഇനി രണ്ടാമതും അതുപോലെ തന്നെ ചുട്ടെടുക്കാം. എളുപ്പത്തിലാവുന്നതാണ്, കഴിക്കാൻ നല്ല രുചിയുണ്ട്. രണ്ടാമത്തെ പൊറോട്ടയും റെഡിയായി. നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്ക്. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.